ഓ എന്റെ ഏട്ടാ, കൂട്ടുകാരികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ പെടുന്ന ഒരു പാട്. ഇതിങ്ങനെ സ്ഥിരമായ പൊക്കും കേട്ടാ, ടീച്ചേഴ്സ് എല്ലാം ഉണ്ടാവിടാ.
പൊക്കുമ്പോ പൊക്കട്ട്, എന്തായാലും എപ്പോഴും എല്ലാരും അറിയേണ്ടതല്ലേ. ഏ, നീ കേറ്.
ആ, എന്നാലും.
എന്നാ ഈ ഹെൽമെറ്റ് വെച്ചോ, അപ്പൊ അധികാരം ശ്രദ്ധിക്കൂല.
കൊണ്ടാ. ആ, വേഗം വാ. നിർത്ത് നിർത്ത്, ഇവിടെ നിർത്തിക്കോ.
ഇവിടെ നിർത്താൻ തന്നെയാണ്. സമാധാനായില്ലേ നിനക്ക്? ആള് കാണും കാണും പറഞ്ഞ് പേടിച്ചിട്ട് ഇപ്പൊ ആരും കണ്ടില്ലല്ലോ.
കണ്ടില്ല, എന്നാലും എല്ലാ ദിവസവും ആകുമ്പോ എപ്പോഴെങ്കിലും ഒരു ദിവസം കാണും.
എപ്പോഴെങ്കിലും ഒരു ദിവസം കാണിട്ട്, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഞാൻ നിന്നെ കല്യാണം കഴിക്കും, പിന്നെന്താ?
ആ, എന്നാലും ഞാൻ പോട്ടെ ഏട്ടാ എന്നാല്.
ഏ? പോലെ ഞാനും വരുന്നു.
വേണ്ട, ഞാൻ പോയിക്കോളാം.
ഞാനും വരുന്നതേ അങ്ങോട്ട്.
എന്നാ വാ.
ഇനിയിപ്പോ ഒരു വർഷം കൂടിയല്ലേ?
ആ, ഒരു വർഷം കൂടി കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞ്.
അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നിന്റെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ കല്യാണക്കാര്യത്തെ പറ്റിയിട്ട് നിന്റെ അച്ഛനോടും അമ്മനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്.
ഏട്ടൻ വീട്ടിൽ വന്ന് സംസാരിക്ക്.
സംസാരിക്കും.
പിന്നെ ഏട്ടാ, ഫീസ്.
ഉഫ്, നീ അത് ഓർമ്മിപ്പിച്ചത് നന്നായി. ഞാൻ ഫീസ് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നേ, തരാൻ മറന്നുപോയതാണ്. ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ ചിലപ്പോൾ മറന്നുപോയി ഞാൻ കൊണ്ടുപോയാൽ ഇത് അങ്ങനെ തന്നെ. എന്നാ.
അല്ല ഏട്ടാ, എപ്പോഴും ഏട്ടൻ തന്നെയല്ലേ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കല്.
എന്താടി? ഓ, അതാ നീ ഇപ്പൊ പറയുന്നത്. ഞാനെന്തൊരു അന്യനാ? നീ എന്താ അങ്ങനെയാണെന്ന് തന്നെ?
അല്ല, എന്നാലും എനിക്കൊരു വിഷമം, എല്ലാ കാര്യത്തിനും ഇങ്ങനെ ഏട്ടനെ ബുദ്ധിമുട്ടിക്കുന്നോണ്ട്.
അതൊന്നും നീ വിഷമിക്കണ്ട, നീ ഇങ്ങോട്ട് നടക്ക്. നീ ഇപ്പം നല്ലോണം പഠിക്കുക, അത്ര മാത്രം ചിന്തിച്ചാൽ മതി. എനിക്കറിയാലോ നിന്റെ വീട്ടിലെ അവസ്ഥയൊക്കെ. പിന്നെ ഇപ്പം എന്തേ?
ഏട്ടനുള്ളോണ്ടാണ് എനിക്ക് ഇത്രയും പഠിക്കാൻ തന്നെ പറ്റിയത്. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലത്തെ അവസ്ഥ വെച്ചിട്ട് എനിക്കിതിനൊന്നും പറ്റൂല.
കല്യാണം കഴിഞ്ഞാൽ ഞാൻ തന്നെ പഠിപ്പിക്കണ്ടേ നിന്നെ? നിന്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ തന്നെയല്ലേ നോക്കേണ്ടത്. പിന്നെ ഇപ്പം എന്താ കുഴപ്പം? ഏ എടി, കല്യാണം കഴിഞ്ഞിട്ട് നിനക്കൊരു ജോലി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് തന്നെയല്ലേ അതിൻ്റെ ഗുണം ഉണ്ടാവുക. പിന്നെ ഇപ്പം എന്താ കുഴപ്പമുള്ളത്? അതൊന്നും നീ നോക്കണ്ട, ഇനി ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ. നന്നായി പഠിക്കുക കേട്ടാ. ഏ, I love you to.
I love you ഏട്ടാ.
<laughs> ഇതാ സ്ഥലമെത്തി, പോയിക്കോന്നാ പിന്നെ. ഇനി അങ്ങോട്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും.
പോട്ടെ പോട്ടെ എന്നാല്, നാളെ കാണാം.
എന്നാ ശരി, എന്നാ നാളെ ബസ് സ്റ്റോപ്പിലുണ്ടാവേ കേട്ടാ.
വിളിക്ക്.
ടാറ്റ. എന്നാ പോയിക്കോ, ശരി എന്നാ പോയിക്കോ.
ശരി. ആ, ഇതെന്തിനാ ഏട്ടാ ഇവിടെ നിർത്തുന്നേ? ഏ,
ഒരു കാര്യമുണ്ട്, നീ ഇറങ്ങി.
എന്താന്ന് പതിവില്ലാണ്ട്?
ഇറങ്ങടി, നല്ല തണലുള്ളൊരു സ്ഥലമല്ലേ.
എന്താ കാര്യം എന്താന്ന്? വാ പോണ്ടേ, ലേറ്റ് ആവും.
പോവാ, സമയമുണ്ടല്ലോ, ഇന്ന് നേരത്തെ അല്ലേ എന്തായാലും. പിന്നിപ്പോ എന്താ?
ഞാൻ മിണ്ടൂല ഏട്ടനോട്.
എന്തേ?
ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിട്ട് എന്നെ ഒന്ന് കാണാൻ വരെ വന്നിട്ടില്ലല്ലോ.
ഇന്നലെ കാണാൻ പറ്റിയാ? നിനക്ക് ക്ലാസ് ഇല്ലാത്തോണ്ടല്ലേ കാണാൻ വരാഞ്ഞ്.
മിണ്ടൂല.
ബിലേറ്റഡ് ബർത്ത്ഡേ വിഷസ് അത് പറയാൻ വേണ്ടിയിട്ടാണ് അവിടെ നിർത്തിയത് തന്നെ.
എന്നാലും ബർത്ത്ഡേ ആയിട്ട് ഏട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് പോലും വാങ്ങി തന്നിട്ടില്ലല്ലോ.
ഏ, എന്തിനാ നിനക്ക് ഗിഫ്റ്റ്? ഞാൻ തന്നെയല്ലേ ഏറ്റവും വലിയ ഗിഫ്റ്റ്.
എന്നാലും ഞാൻ ഏട്ടന് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിത്തരുന്നു പ്രതീക്ഷിച്ച്.
പ്രതീക്ഷിച്ച്.
ആ, മിണ്ടൂല.
ഏ, എന്നത് ആ വയൽ നോക്കി ഇങ്ങനെ ഒന്ന് നിന്ന് അങ്ങോട്ട് നോക്കി നിൽക്ക.
എന്താ? ഏ,
ആ വയൽ നോക്കിയിട്ട് നോക്കി നിൽക്കടി.
ആ, നോക്കി നിന്ന്.
ഇങ്ങോട്ട് നോക്കരുത്.
ഇല്ല. എന്നാ ഹെൽമെറ്റ് അവിടെ വെക്ക്.
ആ. കണ്ണടക്ക്.
അടച്ച് അടച്ച്.
അടച്ചാ?
ആ.
ശരിക്കും അടച്ചില്ലേ?
ആ.
തുറന്നു നോക്കിയേ.
ഫോണാ! ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഏട്ടാ, ഏട്ടാ ഫോൺ വാങ്ങി തരുന്നേ.
നീ പറഞ്ഞത് തന്നെ വാങ്ങിയിട്ടുണ്ട്.
എനിക്കെന്നാലും സന്തോഷായി ഏട്ടാ.
നീ എന്താ കരുതിയ, ഞാൻ നിന്റെ ബർത്ത്ഡേ ആയിട്ടൊന്നും വാങ്ങാതെ വരുമെന്ന്?
ഓ.
ഏ, എല്ലാം ഇട്ടിട്ടുണ്ട്, കവറും ഗ്ലാസ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
സന്തോഷായി.
എടി, ആരെങ്കിലും കാണുമോടി?
ഒരുപാട് സന്തോഷായി ഏട്ടാ.
എത്രയായി നീ പറയുന്നത്? നല്ല ക്ലിയർ അല്ലേ?
ആ, ഉണ്ട്.
എന്നൊരു സെൽഫി എടുത്തോ.
Thank you ഏട്ടാ. ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഏട്ടാ, ഏട്ടാ എനിക്ക് ഫോൺ വാങ്ങി തരുന്നേ.
എന്തായാലും നിനക്കിപ്പോ ക്ലാസ്സിന് അത്യാവശ്യമല്ലേ? കുറെ ആയില്ല പഴയ ഫോൺ വെച്ച് പഠിക്കുന്നു.
Thank you.
സന്തോഷായില്ലേ?
സന്തോഷായോന്ന് ഒരുപാട് ഒരുപാട് സന്തോഷായി.
എന്നാ വാ, വേഗം പോവാ ഇവിടെ നിന്ന്.
പോവാ, ഞാൻ വിളിക്കാട്ടാ.
ബാ.
സത്യം പറഞ്ഞാൽ അച്ഛൻ വിചാരിച്ചിട്ടില്ല മോളെ ഇത്ര നല്ല ആലോചന നമ്മളെ വീട്ടിൽ വരുന്നത്.
ആ, അമ്മ ലേശം ചായ നോക്കട്ടെ.
അച്ഛൻ പറഞ്ഞത് ശരി തന്നെ മോളെ. അമ്മയും വിചാരിച്ചിട്ടില്ല ഇത്ര നല്ല ബന്ധം വരുന്നു. പിന്നില്ലേ ചെക്കൻ ഇംഗ്ലണ്ടിലാന്ന്. മോളെ കൊണ്ടുപോയാൽ പഠിപ്പിക്കാന്നും പറഞ്ഞ്.
എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു?
അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല. മോളെ അഭിപ്രായം അറിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ച്.
ഹലോ, ആ അഖിലേട്ടാ.
ആ മോളെ, എന്ത് ചെയ്യുന്നു?
ഒന്നുമില്ല, ഞാനിതാ ഇവിടെ പഠിക്കുന്നു.
എന്തു പറ്റി? എന്താ നിനക്കൊരു മൂഡ് ഓഫ് പോലെ?
ഏയ് ഇല്ല, കുഴപ്പമൊന്നുമില്ല.
എന്തേ, വല്ല സുഖമില്ലാണ്ടുണ്ടാ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഞാൻ പഠിക്കായിരുന്നു.
അതെയാ?
ആ.
വേറെന്താ എന്നിട്ട് വിശേഷം?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ പഠിക്കാനുണ്ട്, അപ്പം ഞാൻ പഠിക്കായിരുന്നു.
ആ, എന്നാ മോള് പഠിച്ചോ.
ആ ശരി അഖിലേട്ടാ എന്നാൽ.
ആ ശരി മോളെ.
ആ ശരി എന്നാൽ.
വെക്കല്ല വെക്കല്ല, ഒരു കാര്യം പറയാൻ മറന്നുപോയി. I love you.
ആ, I love you.
അപ്പൊ ഓക്കെ.
ശരി.
അതിനിപ്പോ എന്താ ഇത്ര ആലോചിക്കാൻ? അഖിലേട്ടന്റെ കാര്യം വീട്ടിൽ പറഞ്ഞാ പോരെ?
അതല്ലടി, അഖിലേട്ടനോട് എന്ത് പറയുന്ന ഞാൻ ആലോചിക്കുന്നത്.
ഏ, അഖിലേട്ടനോടോ? എന്ത് പറയാൻ?
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ആരോടാ?
അതിപ്പോ
നീ കൂടുതലൊന്നും ആലോചിക്കണ്ട. നമുക്ക് ഏറ്റവും ഇഷ്ടം നമ്മളോട് തന്നെയാണ്. അപ്പൊ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നെ പോലെയുള്ള ഒരു പാവപ്പെട്ട വീട്ടിലത്തെ പെണ്ണിന് കിട്ടുന്ന ഒരു ലോട്ടറി അല്ലേ ഒരു ഇംഗ്ലണ്ടുകാരൻ ചെക്കൻ എന്ന് പറയുന്നത്?
എന്നാലും.
ഒരെന്നാലും ഇല്ല, എനിക്കടിച്ച ഈ ലോട്ടറി ഞാൻ വേണ്ടാന്ന് നോക്കുക ചെയ്യണ്ടേ? അത്രക്ക് മണ്ടിയാ ഞാൻ? അതൊരിക്കലും ഇല്ല. ഞാൻ എന്തായാലും ഇംഗ്ലണ്ടിൽ പോയിട്ട് സെറ്റിൽ ആവാനാ തീരുമാനിച്ചിട്ടുള്ളത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഇംഗ്ലണ്ടുകാരൻ ചെക്കനെ കല്യാണം കഴിച്ചാൽ എൻ്റെ ജീവിതം ഇംഗ്ലണ്ടിൽ സെറ്റിലായി. പക്ഷെ അഖിലേട്ടനെ കല്യാണം കഴിച്ചാലോ ഈ നാട്ടും പുറത്ത് കിടന്ന് ഞാൻ നരകിക്കണം. നീ ഈ ഫോണൊന്ന് നോക്കട്ടെ.
എന്നാലും അഖിലേട്ടൻ പാവല്ലേ, നിന്നെ ഇത്ര കാലം നോക്കിയതല്ലേ.
നീ ഒന്ന് മിണ്ടാണ്ടിരിക്കടി.
അറിയാത്ത നമ്പർ. ഹലോ,
അഖിലേട്ടാ,
എന്താ മോളെ
അമ്മ വീട്ടിൽ പിടിച്ച അഖിലേട്ടാ, മൊത്തം പ്രശ്നായി. എന്റെ ഫോൺ അമ്മ എറിഞ്ഞു പൊട്ടിച്ച്.
പ്രശ്നം എന്താണ്? ശ്ശോ.
ഇനി മുതൽ എന്നോട് കോളേജ് പോണ്ടാന്നാ പറഞ്ഞേ.
മോളെ നീ കരയല്ലേ, നമുക്ക് എന്തിനു സമാധാനം ഉണ്ടാക്കാം, കരയല്ല.
എനിക്ക് അഖിലേട്ടനെ കാണണം.
ഏട്ടൻ അങ്ങോട്ട് വന്നാലോ?
വേണ്ട വേണ്ട, ഇപ്പല്ല, നാളെ നമ്മൾ എപ്പോഴും കാണുന്ന സ്ഥലത്ത്.
എനിക്കൊരു സമാധാനമില്ലല്ലോ മോളെ നീ പറയുന്ന കേട്ടിട്ട്.
ഞാനിപ്പോ എന്റെ കൂട്ടുകാരിന്റെ ഫോണെന്നാ വിളിക്കുന്നത്. ആ അഖിലേട്ടൻ ഇനി ഫോണിലേക്ക് തിരിച്ചു വിളിക്കണ്ട കേട്ടാ.
ഇല്ലില്ല, ഏട്ടൻ തിരിച്ചു വിളിക്കൂല ഏട്ടാ.
ഞാൻ നാളെ വരാം അങ്ങോട്ട്. ശരി ഏട്ടാ. ആ, I love you. ശരി. ആ.
ശ്ശെ, എന്ത് കഷ്ടം. എന്നാലിപ്പോ എന്ത് പറ്റിയെന്നാ ഇത്ര പെട്ടെന്ന് ഫോൺ പിടിച്ച് പ്രശ്നമാവാനായിട്ട്? പാവം. ശ്ശോ.
കണ്ടില്ലേ?
ഭയങ്കരം തന്നെ കേട്ടാ. അപ്പൊ ശരിക്കും നിന്റെ വീട്ടില് ഫോൺ പിടിച്ചോ?
എടി അതൊന്നുമില്ല, അത് അഖിലേട്ടൻ തന്ന ഫോണാണ്. അപ്പൊ ആ ഫോണ് ഞാൻ അഖിലേട്ടന് തിരിച്ചു കൊടുക്കേണ്ടി വരൂലേ? അമ്മ പൊട്ടിച്ചെന്ന് പറഞ്ഞാല് ആ സിമ്മും അങ്ങോട്ട് മാറ്റിയാല് ആ ഫോണും എനിക്ക് കിട്ടി.
ഭയങ്കരം തന്നെ കേട്ടാ എന്റെ ബുദ്ധി, ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. ആ.
എടി, സ്നേഹമുള്ള വ്യക്തിയാണ് അഖിലേട്ടൻ. അപ്പൊ ആ അഖിലേട്ടനെ സ്നേഹത്തിലൂടെ തന്നെ നമ്മൾ ഒഴിവാക്കണം. അതിനുള്ള വഴിയല്ലേ എനിക്കറിയാം. നീ വാ, അഖിലേട്ടൻ അവിടെ നിൽക്കുന്നുണ്ടാവും, നമുക്ക് ഇതുവഴി പോകാം.
അപ്പൊ നാളെ അഖിലേട്ടനെ കണ്ട എന്താ പറയാ?
അതെല്ലാം എനിക്കറിയാം, നീ വാ.
എടി എന്താടി,
അഖിലേട്ടാ.
എന്താ പ്രശ്നം? എന്താ നീ എന്താ കരയുന്ന ഇങ്ങനെ? കാര്യം പറ. ഏ എടി കരയില്ല, എന്താ കാര്യം എന്താണ്? ഏ?
മൊത്തം പ്രശ്നമായ അഖിലേട്ടാ.
എന്താണ് എന്താണ് നീ കാര്യം തുറന്നു പറ, കരയാണ്ട് നമുക്ക്.
എന്നെ ഇപ്പൊ കൊണ്ടുപോണം അഖിലേട്ടാ, നമുക്ക് കല്യാണം കഴിക്കാം അഖിലേട്ടാ, എനിക്ക് ഇപ്പൊ പോണം.
എടി നീ എന്താ ഇങ്ങനെ പറയുന്നത്? നീ എന്താ ഉണ്ടായെന്ന് തെളിച്ചു പറ എനിക്ക്.
എന്റെ വീട്ടിൽ മൊത്തം പ്രശ്നമായ അഖിലേട്ടാ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. അച്ഛനും അമ്മയും മൊത്തം അടച്ചില്ലാന്ന്. അവർക്കിപ്പൊ എന്നെ ഏതോ ഇംഗ്ലണ്ടുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന്. ഞാൻ അതിന് സമ്മതിക്കൂലേട്ടാ.
എടി ഇപ്പൊ എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ?
എനിക്ക് ഏട്ടനെ തന്നെ കല്യാണം കഴിച്ചാ മതി.
ഇതുവരെ വലിയ കുഴപ്പമുണ്ടായില്ല, ഇപ്പൊ എന്ത് ഇങ്ങനെ വന്നത്?
എനിക്കറിയില്ല, അമ്മ ഫോണെല്ലാം എറിഞ്ഞ് പൊട്ടിച്ച് മൊത്തം പ്രശ്നാന്നിപ്പോ. എന്നോട് ഇനി കോളേജിലൊന്നും പോണ്ടെന്നാ പറഞ്ഞേ.
എടി
എന്നെ ഇപ്പൊ കല്യാണം കഴിക്കാൻ കേട്ടോ.
എടി നമുക്ക് വീട്ടിലെ വീട്ടുകാരോട് സംസാരിക്കാം, അച്ഛനോടും അമ്മനോട് സംസാരിച്ച ശരിയാവോടി?
എനിക്ക് ഇല്ല
ഞാൻ വന്ന് സംസാരിക്കാം.
ഇല്ല ഇല്ല, എനിക്കറിയില്ല. എന്റെ അച്ഛനും അമ്മേനും അവരൊട്ടും സമ്മതിക്കൂല. അവര് മരിക്കുന്നല്ല പറയുന്നത്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എനിക്ക് എന്റെ അഖിലേട്ടനെ കല്യാണം കഴിച്ചാ മതി. അവര് മരിച്ചോട്ടെ, എനിക്ക് പ്രശ്നമില്ല.
എടി നമുക്കിപ്പൊ അങ്ങനെ അവരെ ഇട്ടെറിഞ്ഞ് പെട്ടെന്ന് പോവാൻ വേണ്ടി പറ്റുമോ?
ഞാൻ എന്ത് ചെയ്യും പിന്നെ? ഞാൻ ആ ഇംഗ്ലണ്ടുകാരനെ കല്യാണം കഴിക്കണം എന്ന് അഖിലേട്ടൻ പറയുന്നേ.
എടി നിനക്കറിയില്ല എന്റെ സാഹചര്യം, നിനക്ക് അറിയുന്നല്ലേ? ഒരു വർഷം കൂടി ഇല്ലാണ്ട് എങ്ങനെ ശരിയാവുക?
ഞാൻ പിന്നെ എന്ത് ചെയ്യൂ? എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല.
എനിക്ക് നീ സമാധാനപ്പെടും, നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താ. എടി
എന്ത് സൊല്യൂഷൻ? ഇതിനാകെ ഒരു സൊല്യൂഷനേ ഉള്ളൂ, എന്നെ കല്യാണം കഴിക്കല്.
എടി നീ ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞ നമ്മൾ എന്താ ചെയ്യാ?
ഞാൻ പിന്നെ എന്ത് ചെയ്യും? അഖിലേട്ടൻ എന്നെ കല്യാണം കഴിക്കാൻ പറ്റൂല അല്ലേ? മതി, വേണ്ട, ഞാൻ ഇംഗ്ലണ്ടുകാരനെ കല്യാണം കഴിച്ചോളാം.
എടി എടി ഞാൻ
എന്റെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് ഞാൻ അയാളെ കല്യാണം കഴിച്ചോളാം.
നിന്നോട് കല്യാണം കഴിക്കാൻ പറ്റില്ലെന്നല്ല പറഞ്ഞേ.
പക്ഷെ എനിക്കൊരു സന്തോഷം ഉണ്ടാവൂലെന്ന് അഖിലേട്ടൻ ഓർക്കണം.
എടി നീ എന്താ അങ്ങനെ പറ? എടി ഞാൻ അങ്ങനെ എടി എടി നീ
ശരി ശരി, ഇനി ഒന്നും പറയണ്ട, വേണ്ട, എനിക്കൊന്നും കേക്കണ്ട.
ഞാനിവളെ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്ക ദൈവമേ. പാവം ഒരുപാട് വിഷമിച്ചിട്ടാ പോകുന്നത്.
അങ്ങനെ അഖിലേട്ടന്റെ കാര്യം ക്ലോസ്.
എടി ഷിൽനെ, നീ എന്താ ഈ പറയുന്നത്? ഞാൻ അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തുകൊണ്ട് നന്നായില്ലേ? ഇതിപ്പോ എന്താ വലിയ വീട്, പിന്നെ ഞാനിപ്പോ ആരാ? ഇംഗ്ലണ്ടുകാരന്റെ ഭാര്യ. ഓ, ആ അഖിലേട്ടനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ ഒന്ന് നീ ആലോചിച്ച് നോക്കിയേ. ആ നാട്ടിൽ തന്നെ ഞാൻ കിടക്കണ്ടേ? ഉഫ്, എനിക്ക് ആലോചിക്കാൻ തന്നെ പറ്റുന്നില്ല. ഏട്ടൻ എനിക്ക് വിസ നോക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഞാൻ ഇംഗ്ലണ്ടിലേക്ക് പോവൂ. ആ പിന്നെന്താന്ന് എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ നോക്കട്ട്, അവിടെ ഏട്ടൻ്റെ വല്ല ഫ്രണ്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ UK-യിൽ നിനക്ക് നോക്കാം. ഇങ്ങനെ ഒരു നല്ല തീരുമാനങ്ങളെല്ലാം എടുക്ക്. നമ്മളെ ലൈഫല്ലേ, നമ്മളല്ലേ നോക്കണ്ടത്. ആ പിന്നെ ഞാൻ ഇംഗ്ലണ്ടിലേക്ക് പോയാലും ഞാൻ അവിടെ നിന്ന് വിളിക്കാട്ടാ നിന്നാ. ആ ശരി എന്നാല്.
നീ എന്താണ് ഈ പറയണത്? എനിക്ക് വലിയ വീട്ടിൽ നിന്നൊരു പെണ്ണിനെ മരുമകളായിട്ട് കിട്ടാഞ്ഞിട്ടാണ് ഞാൻ പാവപ്പെട്ട വീട്ടിൽ നിന്നൊരു പെണ്ണിനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേക്കണത്. കാര്യം എൻ്റെ മോൻ UK-യിൽ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും മറ്റാർക്കും അറിയില്ലെങ്കിലും നിനക്കറിയാല അവൻ ആ ഇംഗ്ലീഷുകാരി പെണ്ണിന്റെ കൂടെ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കണത്. ആ ഇംഗ്ലീഷുകാരി മദാമ പെണ്ണ് വരുവോ ഇടാ എന്നെ എൻ്റെ വയസ്സായ അമ്മനെ നോക്കാൻ വേണ്ടിയിട്ട്? വരില്ലല്ല. പാവപ്പെട്ട വീട്ടിലെ പെണ്ണാവുമ്പോ എന്തായി, ചോദിക്കാനും പറയാനും ആരുമില്ല. അതുകൊണ്ട് എന്താ ഉപകാരം? എന്നെ എൻ്റെ വയസ്സായ അമ്മനെ നോക്കാൻ ആളുമായി, നാട്ടുകാരുടെ മുന്നിൽ അവനൊരു ഭാര്യയുമായി. നാട്ടുകാരൊക്കെ ഇപ്പൊ എന്തൊക്കെയാണ് പറയണേന്നറിയോ? സുഭദ്രേച്ചിയൊക്കെ ഇത്രയും വലിയ പണക്കാരായിട്ടും പാവപ്പെട്ട വീട്ടിൽ നിന്നൊരു പെണ്ണിന് നല്ലൊരു ജീവിതം കൊടുത്തില്ലേന്ന്. അങ്ങനെ ഒരു നല്ല പേരും കൂടി ആയി നമുക്ക്. നീ എന്തൊക്കെയാണ് ഈ പറയണത്? അങ്ങനെ കല്യാണം കഴിക്കാൻ വേണ്ടി നമ്മ എന്തൊക്കെ പറയും? അവൾ ഒരു UK-യിലും പോകാൻ പോണില്ല, ഒരിടത്തും പോകാൻ പോണില്ല. അവൾ ഇവിടെ എന്നെ എൻ്റെ അമ്മനെ നോക്കിയിട്ട് ഇവിടെ ജീവിക്കും. അവനും കൂടി അറിഞ്ഞിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തത്. മതി, നീ വെക്കെന്നാല്, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ പറയാം. മഴയും വരുന്നുണ്ട്, ഞാൻ കുറച്ച് പണികളൊക്കെ അവളെ കൊണ്ട് എടുപ്പിക്കട്ടെ. ശരി എന്നാല്. ആ.
ഒരു മനുഷ്യനെ നമുക്ക് ചതിക്കാൻ കഴിഞ്ഞു എന്നാൽ നമ്മൾ അവിടെ വിജയിച്ചു എന്നല്ല, പകരം ചതിക്കപ്പെട്ട ആ മനുഷ്യൻ നമ്മളെ അത്രമേൽ വിശ്വസിച്ചിരുന്നു എന്നാണ്. ആ വിശ്വാസം നഷ്ടപ്പെടുന്ന ആ സമയം മുതൽ നമ്മളവിടെ തോൽക്കുകയാണ്. വിധി എന്നൊന്നുണ്ട്. ചതിച്ചതിനും വഞ്ചിച്ചതിനുമെല്ലാം കാലമൊരു മറുപടി തിരിച്ചു തരും. അന്ന് നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിച്ചിട്ടോ കരഞ്ഞിട്ടോ കാര്യമുണ്ടാകില്ല. കാരണം അപ്പോഴേക്കും എല്ലാം അവസാനിച്ചിരിക്കും. ഒന്നോർക്കുക, ശരീരത്തിനേൽക്കുന്ന മുറിവ് ഉണങ്ങും, പക്ഷേ ഒരാളുടെ മനസ്സിനെ നമ്മൾ ഏൽപ്പിക്കുന്ന മുറിവ് അത് അയാളുടെ മരണം വരെ ഉണങ്ങാതെ കിടക്കും.